നമസ്കാരം, My World-ലേക്കും ഇന്നത്തെ tarot reading-ലേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. ഇന്ന് നാഗപഞ്ചമിയും ഗരുഡ പഞ്ചമിയും വരാഹി പഞ്ചമിയും ഒരുമിച്ച് വരുന്ന വിശേഷാൽ ദിവസമാണ്. എല്ലാവർക്കും നല്ലൊരു ഭാവിയും ജീവിതവും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും വളരെ പോസിറ്റിവിറ്റിയോട് കൂടി തന്നെ ഇരിക്കുക. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് അക്സെപ്റ്റ് ആവുകയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് എടുക്കാം, അതല്ലെങ്കിൽ വിട്ടുകളയാം. നിങ്ങൾക്ക് വാലിഡ് ആവുകയാണെങ്കിൽ അതിൻ്റെ പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് ഒബ്സർവ് ചെയ്ത് യൂണിവേഴ്സിനോട് നമുക്ക് നന്ദി പറയാം. അപ്പം ഇന്നത്തെ റീഡിങ് നിങ്ങളുടെ ഒരു നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്താണ്, നിങ്ങളുടെ ഒരു കറണ്ട് സിറ്റുവേഷൻ എന്താണെന്നും നിങ്ങൾക്ക് മുന്നോട്ട് എങ്ങനെയെന്നും നമുക്ക് യൂണിവേഴ്സിനോട് തന്നെ ചോദിക്കാം. അപ്പോൾ ഇന്ന് മൂന്ന് കാർഡാണ് ഞാൻ എടുത്തത്. അതിനകത്ത് എയ്റ്റ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നേക്കുന്നത്. രണ്ടാമത്തെ കാർഡിൽ ടെമ്പറൻസ് കാർഡാണ് വന്നേക്കുന്നത്. മൂന്നാമത്തെ കാർഡിൽ the empress ആണ് വന്നേക്കുന്നത്. വളരെ പോസിറ്റിവിറ്റിയോടുകൂടിയും ക്ഷമയോടുകൂടിയും കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ് നിങ്ങളുടെ മുന്നിലേക്ക് എയ്റ്റ് ഓഫ് പെൻറ്റിക്കിൾസ് പറയുന്നത്. വളരെ ക്ഷമയോടുകൂടി കൂട്ടുകെട്ടിലൊന്നും ചെന്ന് പെടാതെ ധനം സമ്പാദിക്കുക, അത് ധനം സമ്പാദിക്കാൻ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നൊരു വ്യക്തിയാണ് കാണുന്നത്. അത് സൂചിപ്പിക്കുന്നത് നിങ്ങൾ നിങ്ങളെ കരിയർ മെച്ചപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ ധനം സമ്പാദിക്കുകയാണ് ടെമ്പറൻസ് കാർഡ് സൂചിപ്പിക്കുന്നത്. വളരെ ക്ഷമയോടുകൂടിയും വളരെ സന്തുലനാവസ്ഥ നിലനിർത്തിക്കൊണ്ടും നിങ്ങൾ സൂക്ഷ്മതയോടുകൂടി ആ ധനവിനിയോഗം ചെയ്യണമെന്നാണ് പറയുന്നത്. മറ്റുള്ള കാര്യങ്ങളിലൊന്നും ചെന്ന് പെടാതെ ആശയവിനിമയം നടത്തി വളരെ ക്ഷമയോടും സൂക്ഷ്മതയോടും കൂടി ആ ധനം നിങ്ങൾ ധനം നിങ്ങൾ സമ്പാദിക്കും. ആ ധനം നിങ്ങൾ നിങ്ങൾ സൂക്ഷ്മതയോടുകൂടി വിനിയോഗിച്ചാൽ നിങ്ങൾക്ക് ഉയർച്ചയിലെത്താൻ സാധിക്കും എന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന guidance. The emperance the the empress card പറയുന്നത് നിങ്ങൾക്കൊരു ഉയർച്ചയും മേൽഗതിയും അഭിവൃദ്ധിയും ഉണ്ടാവും. നല്ലൊരു ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള ജീവിതം ഉണ്ടാകും. എല്ലാം സൂക്ഷ്മതയോടുകൂടി ടെമ്പറൻസ് കാർഡിൽ പറയുന്നത് വളരെ സൂക്ഷ്മതയോടുകൂടി നിങ്ങൾ മുന്നേറണമെന്നാണ്. ശ്രദ്ധിച്ച് ധനം അധിക ചെലവ് വരാതെ വളരെ സൂക്ഷ്മതയോടുകൂടി ചെലവാക്കണമെന്നാണ്. ആ ഒരു ധനം കൊണ്ട് ധനം നിങ്ങൾക്ക് വിനിയോഗിക്കാൻ ഉണ്ടാക്കാൻ പറ്റും. അത് വിനിയോഗിക്കാൻ കൂടി നിങ്ങൾക്ക് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഉയർച്ചയിലും ഉണ്ടാവും, നിങ്ങളുടെ കരിയർ ശോഭനമാകും എന്ന് തന്നെയാണ് ഇന്നത്തെ ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ അത് നിങ്ങൾ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോവുക. നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ.